കുമളി തേക്കടി വനത്തിന് നടുവിൽ ഒരു ക്ഷേത്രമുണ്ട്. ഏകദേശം 1000-ൽ പരം വർഷം പഴക്കമുള്ള മംഗളാദേവി ക്ഷേത്രം. കുമളിയിൽ നിന്ന് 15 കിലോമീറ്റർ തേക്കടി വനത്തിലൂടെ സഞ്ചരിച്ചു വേണം മംഗളാദേവി ക്ഷേത്രത്തിലെത്താൻ. ഈ കാനനപാതയിലൂടെയുള്ള യാത്ര രസകരവും സാഹസികത നിറഞ്ഞതുമാണ്. എന്നാൽ അത് നുകരാൻ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ സാധിക്കൂ, മേടമാസത്തിലെ ചിത്രാപൗർണമി നാളിൽ. മംഗളാദേവിയിൽ ഈ ഉത്സവം നടത്തപ്പെടുന്നത് കണ്ണകി ദേവിയുടെ പേരിലാണ്. തമിഴ്നാട്ടിൽ കണ്ണകിയെപ്പറ്റി പറയുന്നത് ഭർത്താവ് വഞ്ചിച്ചിട്ടും അയാൾക്ക് വേണ്ടി മാത്രം ജീവിച്ച പുണ്യവനിതയാണ് കണ്ണകി. കണ്ണകിയുടെ 14-ാമത്തെ വയസ്സിൽ കോവലൻ എന്ന കടൽ കച്ചവടക്കാരൻ കണ്ണകിയെ വിവാഹം ചെയ്യുന്നു. എന്നാൽ അതിനുശേഷം കോവലൻ ഒരു നർത്തകിയായ മാധവിയുമായി പ്രണയത്തിലാവുന്നു. അയാളുടെ സമ്പത്ത് മുഴുവൻ മാധവിക്ക് നൽകുന്നു. അങ്ങനെ അയാൾ തികച്ചും ഒരു ദരിദ്രനായി തിരികെ കണ്ണകിയുടെ അടുത്ത് എത്തുന്നു. കണ്ണകി ദരിദ്രനായ കോവലനെ സ്വീകരിക്കുകയാണ് ചെയ്തത്. മാത്രവുമല്ല, അയാൾക്ക് മധുരയിൽ വ്യാപാരം നടത്തുന്നതിനായി വജ്രങ്ങളും മുത്തുകളും രത്നങ്ങളുമൊക്കെ പതിച്ച വളരെ അപൂർവമായ ഒരു ചിലമ്പ് കണ്ണകി കോവലന് നൽകുന്നു. ആ ചിലമ്പ് വിൽക്കാനായി കോവലൻ മധുരയിലേക്ക് പോകുന്നു. ഇതേപോലെ തന്നെ ഒരു ചിലമ്പ് മധുരയിലെ രാജാവിൻ്റെ പത്നിക്കുമുണ്ടായിരുന്നു. ചിലമ്പ് വിൽക്കാൻ മധുരയിലെത്തിയ കോവലനെ രാജാവ് പിടികൂടുന്നു. തൻ്റെ പത്നിയുടെ ചിലമ്പ് കോവലൻ മോഷ്ടിച്ചു എന്ന കുറ്റം ആരോപിക്കുന്നു. മാത്രവുമല്ല, ഒരു വിചാരണയും കൂടാതെ കോവലനെ രാജാവ് ശിരച്ഛേദം നടത്തുന്നു. ഇതറിഞ്ഞ കണ്ണകി കോപം കൊണ്ട് ജ്വലിച്ച് മധുരയിലെത്തുന്നു. തൻ്റെ ഭർത്താവിൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നു. കുറ്റബോധത്താൽ രാജാവ് ആത്മഹത്യ ചെയ്യുന്നു. എന്നാൽ കലിയടങ്ങാത്ത കണ്ണകി മധുരാ നഗരം ചുട്ടു ചാമ്പലാക്കുന്നു. അങ്ങനെ തിരികെ ഒരു മലയിലെത്തി കണ്ണകി സ്വർഗം പൂകി എന്നതാണ് കഥ. മധുരയിൽ നിന്ന് അവൾ വൈഗ വഴി തേനിയിലെത്തി അവിടെ സഹ്യപർവ്വത നിരയിൽ കുടിയിരുന്നു. ആ മലയാണ് ഇന്ന് ചിത്രാപൗർണമി ഉത്സവം നടക്കുന്ന മംഗളാദേവി. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ആദിവാസികൾ ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഹിമാലയത്തിൽ നിന്നും എത്തിച്ച കല്ലുകൾ കൊണ്ടാണ് ഈ ക്ഷേത്രം പണിതത് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ അവർ കണ്ണകിയുടെ ഒരു ശില്പം സ്ഥാപിച്ചു. പിന്നീട് അവിടെ ഒരു വലിയ കലാപം നടക്കുകയും ആ കലാപത്തിൽ ശില്പം രണ്ടായി ഛേദിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് കണ്ണകിയുടെ ശില്പത്തിൻ്റെ പകുതി മാത്രമേ ഇപ്പോൾ അവിടെയുള്ളൂ. അടുത്ത പകുതി ഉത്സവം നടക്കുമ്പോൾ മാത്രമേ അവിടെ എത്തിക്കാറുള്ളൂ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് 1816-ൽ ഒരു ഭൂസർവേ നടക്കുന്നു. അവർ ക്ഷേത്രത്തിൻ്റെ ഒത്ത നടുക്കുകൂടിയാണ് സർവേ നടത്തിയത്. അങ്ങനെ ക്ഷേത്രം കേരളത്തിനും തമിഴ്നാടിനുമായി വിഭജിക്കപ്പെട്ടു. ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ പിന്നീട് ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ തർക്കത്തിലേർപ്പെടുകയും അത് ഇന്ന് കോടതിയുടെ പരിഗണനയിലുമാണ്. കോടതി ഈ കാര്യത്തിലൊരു വിധി പ്രസ്താവിക്കാത്തതിനാൽ ഇന്ന് ഈ ക്ഷേത്രം നിൽക്കുന്ന ഭാഗം ഫോറസ്റ്റിൻ്റെ അധീനതയിലാണ്. പിന്നീട് 1924-ൽ പ്രകൃതിക്ഷോഭമുണ്ടാകുന്നു. ഇടുക്കി ജില്ലയിൽ വലിയ പ്രളയമുണ്ടാവുകയും ഭൂകമ്പമുണ്ടാവുകയും ചെയ്ത ഒരു വലിയ പ്രകൃതിക്ഷോഭം. അങ്ങനെ ഈ കല്ലുകൾക്ക് സ്ഥാനഭ്രംശം സംഭവിച്ചതാണ് ഈ കാണപ്പെടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ വർഷത്തിലൊരിക്കൽ മാത്രമേ ഈ ക്ഷേത്രം തുറക്കാറുള്ളൂ, മേടമാസത്തിലെ ചിത്രാ പൗർണമി ദിവസം.